आप में सामर्थ्य है तो मुझे जवाब दीजिए, ये जो आतंकवादी है, ये नक्सलवादी है, उनके पास
എന്താ ചോദിക്കുന്നത്? ഈ വിദേശ മണ്ണിൽ നിന്ന് വരുന്ന ഈ ഭീകരവാദികൾക്ക് എങ്ങനെയാണ് നമ്മുടെ അതിർത്തി കടക്കാൻ കഴിയുന്നത്? നിങ്ങളുടെ കയ്യിലല്ലേ ഇത്? UPA സർക്കാർ ഭരിക്കുന്ന കാലത്ത് ചോദിച്ച ചോദ്യങ്ങളാണ്. നിങ്ങളുടെ കയ്യിലല്ലേ ആഭ്യന്തരം, നിങ്ങളുടെ കയ്യിലല്ലേ പോലീസ്, നിങ്ങളുടെ കയ്യിലല്ലേ സേന, എല്ലാം നിങ്ങളുടെ കയ്യിൽ. പിന്നെ എങ്ങനെ കഴിഞ്ഞു? അത് തന്നെയാണ് മോദിയോട് ഇപ്പൊ ഞങ്ങൾക്കും തിരിച്ചു ചോദിക്കാനുള്ളത്. എങ്ങനെ കഴിഞ്ഞു? 200 കിലോമീറ്റർ ഉള്ളിലേക്ക് ഈ ഭീകരവാദികൾക്ക് കയറി വരാൻ എങ്ങനെ കഴിഞ്ഞു? 10ഓ 20ഓ അല്ല, 200 കിലോമീറ്റർ. ചിന്തിക്കണം, 200 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ രാജ്യത്തിനകത്ത് എത്രയോ ഉള്ളിൽ പ്രവേശിച്ചു. ഇത്രയും വലിയ ഭീകരവാദികൾ, ആയുധധാരികളായിട്ടുള്ള ഭീകരവാദികൾ ആര് സഹായിച്ചു? എങ്ങനെ അവർ? ഒരിക്കലും ഭരണകൂടത്തിന്റെയോ അല്ലെങ്കിൽ ഭരണകൂടപരമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്താതെ, ആരുടെയും അറിവില്ലാതെ ഒരിക്കലും ഇത്രയും ഇത്രയും വലിയ ഭീകരവാദികൾക്ക് രാജ്യത്തിനകത്ത് ഇത്ര ഉള്ളിലേക്ക്, ഉള്ളിന്റെ ഉള്ളിലേക്ക് കയറി വന്നിട്ടുണ്ട്. അപ്പൊ എവിടെയായിരുന്നു നിങ്ങളുടെ ഇന്റലിജൻസ്? എവിടെയായിരുന്നു നിങ്ങളുടെ സേന? എവിടെയായിരുന്നു നിങ്ങളുടെ പട്ടാളം? എവിടെയായിരുന്നു നിങ്ങളുടെ പോലീസ്? ഇതാണ് ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ആഭ്യന്തരമന്ത്രിയുടെ, പ്രധാനമന്ത്രിയുടെ വൻ വീഴ്ച, വൻ വീഴ്ച. രാജിവെച്ച് പുറത്തു പോകാതെ രാജ്യം സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ, രാജ്യത്തിലെ പൗരന്മാർക്ക് കാവൽ കൊടുക്കാൻ കഴിയില്ല. ഇത്ര വലിയൊരു ടൂറിസ്റ്റ് പ്ലേസിൽ ഈ വെടിവെപ്പ് നടന്നിട്ട് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവിടെ പോലീസ് എത്തിയിട്ടുള്ളത്, അവിടെ പട്ടാളം എത്തിയിട്ടുള്ളത്. അതുവരെ ആരുമില്ല. ഇതേ ആ വീഡിയോ നമുക്ക് കാണാം. ഒരു മിനിറ്റ്, ആദ്യം നമുക്ക് മോദിയുടെ പ്രഭാഷണം ഫുള്ളൊന്ന് കേൾക്കാം.
शस्त्र और बारूद कहां से आता है? वो तो विदेश की धरती से आता है। और सीमाएं संपूर्ण रूप से आपके कब्जे में है, सीमा सुरक्षा बल आपके कब्जे में है। जो आपके कब्जे में है उसको तो संभालो, और जो विदेश से बारूद आता है, शस्त्र आते हैं, आतंकवादियों के पास पहुंच जाते हैं, उसको तो रोको। जवाब नहीं है। मैंने उनको दूसरा सवाल पूछा, हमने कहा आतंकवादियों के पास धन आता है, हवाले से आता है, पूरा मनी ट्रांजैक्शन का कारोबार भारत सरकार के कब्जे में है, आरबीआई के अंडर में है। क्या प्रधानमंत्री आप इतनी निगरानी नहीं रख सकते कि ये जो धन विदेश से आकर के आतंकवादियों के पास जाता है, आपके हाथ में है, राज्य उसमें कहीं बीच में नहीं आते, आप उसको क्यों नहीं रोकते हैं, क्यों नहीं पकड़ पाते हो? आप उसके लिए क्या करना चाहते हो? मैंने तीसरा सवाल उनको पूछा, आतंकवादी घटनाएं करते हैं, भाग जाते हैं, प्रधानमंत्री जी आप मुझे बताइए, सीमाएं आपके हाथ में है, कोस्टल सिक्योरिटी आपके हाथ में है, बीएसएफ सेना सब आपके हाथ में है, नेवी आपके हाथ में है, ये आतंकवादी विदेशों से यहां कैसे घुस जाते हैं?
മൂന്ന് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് പുള്ളി. ഈ മൂന്ന് ചോദ്യങ്ങളാണ് ഇന്ന് തിരിച്ച് ജനങ്ങൾക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. എല്ലാ ആശയവിനിമയവും നടക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ്. എല്ലാ സൈന്യവും കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ്. എല്ലാ പണമിടപാടും നടക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ അണ്ടറിലാണ്.
आप जवाब दीजिए, व्यवस्था आपके पास है, उनके पास जवाब नहीं था।
പിന്നെ എവിടെ നിന്ന് അവർക്ക് പണം കിട്ടുന്നു?
मैंने चौथा सवाल पूछा, मैंने उनसे पूछा प्रधानमंत्री जी बताइए, सारा कम्युनिकेशन भारत सरकार के अंडर में है, कोई भी अगर टेलीफोन पे बात करता है, ईमेल भेजता है, कोई भी कम्युनिकेशन करता है, भारत सरकार उसको इंटरप्ट कर सकती है।
എവിടെ നിന്ന് അവർക്ക് ആയുധം കിട്ടുന്നു? എങ്ങനെ അവർ ആശയവിനിമയം നടത്തുന്നു? എങ്ങനെ രാജ്യത്തിനകത്തേക്ക് അവർ പ്രവേശിക്കുന്നു? മറുപടി പറ മോദി. എന്നിട്ട് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തെന്ന് പറഞ്ഞ മാതിരി മുസ്ലിങ്ങളെ രാജ്യസ്നേഹം ചോദ്യം ചെയ്യാൻ ഇറങ്ങിയിരിക്കുക നാറികൾ.
इंटरप्ट कर करके जानकारी आप पा सकती है कि आतंकवादी गतिविधि के अंदर कौन सा कम्युनिकेशन।
രണ്ടേ രണ്ട് ചോദ്യങ്ങൾ മാത്രമേ എനിക്കുള്ളൂ. ഒന്ന്, പുൽവാമ അറ്റാക്ക് നടക്കുന്ന സമയത്ത് ബോർഡറിൽ നിന്ന് 80 കിലോമീറ്റർ അകലെയായിരുന്നു. അവിടെ ഹൈവേയിൽ ട്രക്കിൽ ഈ വെടിമരുന്ന് നിറച്ച വാഹനം കിടന്നത് എന്തുകൊണ്ട് ഇന്റലിജൻസ് സംവിധാനം അറിഞ്ഞില്ല എന്നൊരു ചോദ്യം അന്ന് ചോദിച്ചിരുന്നു. സത്യപാൽ മാലിക് എന്നൊരു ഗവർണറുടെ ചോദ്യം ഇപ്പോഴും നമ്മുടെ
അന്ന് പുൽവാമയിൽ നടന്നപ്പോൾ 80 കിലോമീറ്റർ ഉള്ളിലേക്ക് വന്ന്, ഇത് 200 കിലോമീറ്റർ ഉള്ളിലെത്തി ഭീകരവാദികൾ. രാജ്യത്തിനകത്ത് കടന്നിട്ട് ജമ്മു കാശ്മീർ പോലെയുള്ള കേന്ദ്ര ഭരണ പ്രദേശമാണ്. കേന്ദ്രഭരണ പ്രദേശത്ത് ഇവന്മാർ ഇത്രയും ഉള്ളിൽ കടന്നിട്ട് കണ്ടെത്താനോ പിടിക്കാനോ പിടിച്ചടിക്കാനോ കഴിഞ്ഞില്ലെങ്കിൽ പ്ലാനിങ് ആണ്, മോഡി അറിഞ്ഞിട്ടുള്ള പ്ലാനിങ് ആണ്. അല്ലെന്ന് വിശ്വസിക്കാൻ എങ്ങനെ കഴിയും? നിങ്ങൾ പറ. കാരണം ഇതുകൊണ്ട് ഈ ഒരു ഭീകരാക്രമണം കൊണ്ട് ഇപ്പോൾ ഇത് മോഡി അങ്ങനെയാണ്, മോഡി ഇങ്ങനെ തിരിച്ചടിച്ചിരിക്കും, തിരിച്ചടിച്ചിരിക്കും. 3 ദിവസം കഴിഞ്ഞല്ലോ, എന്തുകൊണ്ട് തിരിച്ചടിച്ചില്ല? ആരെയും പിടിച്ചില്ലല്ലോ. 3 ദിവസം കഴിഞ്ഞു. ഇതുകൊണ്ട് ഈ ഒരു രാജ്യത്തിനകത്ത് രാജാവിനെതിരെ പ്രതിഷേധമുയരുമ്പോൾ അതിർത്തികളിൽ യുദ്ധങ്ങളും വെടിവെപ്പും ഭീകരാക്രമണങ്ങളും സൃഷ്ടിക്കപ്പെടും, സ്ക്രിപ്റ്റിംഗ് ആക്കപ്പെടും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ഒരു വിഷയം വെച്ചിട്ട് ബീഹാറിൽ വോട്ട് പിടിക്കാൻ വേണ്ടി നടക്കുക. നമ്മളെ ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ വന്ന് ആക്രമിച്ചു, ഇനി നമ്മളിവിടെ ഒറ്റക്കെട്ടായി നിൽക്കണം, നമ്മളെ ചെറുത്ത് തോൽപ്പിക്കണം, നമുക്ക് തിരിച്ചടിക്കണം എന്ന് പറഞ്ഞിട്ട് അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ക്രിപ്റ്റ്, ഹിന്ദു മുസ്ലിം സ്ക്രിപ്റ്റ്.
കാതിൽ മുഴങ്ങുന്നുണ്ട്. ഇന്ന് ഇപ്പോൾ ഈ അപകടം നടന്നിരിക്കുന്ന ഈ പഹൽഗാം എന്ന് പറയുന്നത് അതിർത്തിയിൽ നിന്ന് ഏകദേശം 200ഓളം കിലോമീറ്റർ ഉള്ളിൽ കിടക്കുന്ന പ്രദേശമാണ്. എന്തുകൊണ്ട് ഇത്രയും നാളായി ഭീകരവാദികൾ നുഴഞ്ഞു കയറി വന്നിട്ടും 2.5 ലക്ഷത്തോളം നമ്മുടെ ധീര സൈനികർ കാവൽ നിൽക്കുമ്പോഴും നമുക്ക് ഈ വിവരം അറിയാൻ കഴിയാതെ പോയി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യം കൂടി അവിടെയുണ്ട്.
അതാണ് ചോദ്യമാണിത്. ഇതുപോലെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് സംശയങ്ങളും കിടക്കാണ്. ഇനി ഇതാ ഇവിടെ അവിടെ അക്രമം നടക്കുന്ന സമയത്തുള്ള ഒരു വീഡിയോ ആണിത്. വെടിവെപ്പ് നടന്ന ഉടനെയുള്ള അവിടെ ഒരു പോലീസോ ഒരു ഉദ്യോഗസ്ഥൻ പോലും ആ ഏരിയയിൽ ഇത്രയും ടൂറിസ്റ്റുകൾ വരുന്ന ഇത്രയും വലിയ ഒരു ഏരിയ, ഇന്ത്യയുടെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ഈ ഒരു സ്ഥലത്ത് ഒരു പോലീസുകാരും, സൈന്യം പോട്ടെ പട്ടാളം പോട്ടെ, ഒരു പോലീസുകാരൻ പോലും കാവലേർപ്പെടുത്തിയിട്ടില്ല, പോലീസുകാരനെ പോലും ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അവിടെ അപകടം നടന്ന് മരിച്ചു വീണ ആളുകൾ അവരുടെ ഭാര്യമാരും അവരുടെ
आप बोलिए ना मुझे। हाँ ठीक है, यहाँ पे नहीं नहीं नहीं, आप टेंशन मत लो। आप बेटा आप यहाँ पे रहो, हम साथ हैं। मैडम ये जो वहीद साहब है प्रेशर, आप टेंशन मत लो, हम बचा देंगे, कोई बात नहीं। भैया तो फोन दब से ठीक है, हम बचा देंगे, आप टेंशन मत लो। मैं आ रहा हूँ। मैं कहाँ पे आपका ये हस्बैंड?
കേട്ടോ വെടി കൊണ്ടിട്ട് ഇരിക്കുന്ന ആളുകൾ ജീവനുണ്ട്, മരണപ്പെട്ടിട്ടില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ
क्या हुआ इसको, क्या हुआ? Okay, don't worry, don't worry. You okay? You need a water sir?
പോലീസില്ല, സേനയില്ല.
Okay, you first you get him water, drop of water, take a drop of water sir please.
മനസ്സിലാക്കണം നമ്മള്, വളരെ ദുഃഖകരമായ അവസ്ഥയാണ്. ആ ഭീകരവാദികൾ ഏത് നായിന്റെ മക്കളായാലും അവരെ മാത്രമല്ല, അവരുടെ പിന്നിൽ സ്ക്രിപ്റ്റ് എഴുതി കളിച്ചിട്ടുള്ള മോഡിയാണെങ്കിലും അമിട്ടാണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും ആരാണെങ്കിലും വെടിവെച്ച് കൊല്ലണം. വെടിവെച്ച് പച്ചക്ക് കറുത്തറുത്ത് പിച്ച് ചീന്തി കൊല്ലണം പാവപ്പെട്ട സിവിലിയൻസിനെ.
ടൂറിസ്റ്റുകളെ, ഉല്ലാസയാത്രക്ക് പോയവരെ, കല്യാണം കഴിഞ്ഞിട്ട് മധുവിധു പൂർത്തിയാവാത്ത ആ ഒരു സഹോദരിയുടെ കാണുന്നില്ല, ഭർത്താവ് മരണപ്പെട്ട് ഭർത്താവിന്റെ അടുത്ത് കിടക്കുന്ന അങ്ങനെയുള്ള ആളുകളെ കൊന്നു തള്ളിയ ഏത് നായിന്റെ മോനാണെങ്കിലും അവർക്ക് മതമില്ല, അവർ തീവ്രവാദികളാണ്. അവർക്ക് ഒരേ ഒരു മതം മാത്രമേ ഉള്ളൂ, വർഗീയതയുടെയും തീവ്രവാദത്തിന്റെയും മതം. അത് ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെയുടെ മതമാണ്. ഇന്നും RSSകാർ പിന്തുടർന്ന നരേന്ദ്രമോദിയുടെ മതമാണ് വർഗീയതയുടെയും തീവ്രവാദത്തിന്റെയും മതം. Big salute. Jai Hind, Bharat Mata Ki Jai.